കുശിപ്പോ കഴിക്കേ കുളിക്കേ ഉറങ്ങാ, എന്റെ കാല് കണ്ട് ഉറങ്ങ.
അപ്പൊ ഇനി നമ്മൾ നമ്മുടെ സോഫ ഉണ്ടാക്കാൻ പോവാണല്ലേ?
അതെ.
നമ്മൾ ടോയ്ലറ്റിന്റെ ആ ഒരു ഡിസൈൻ തന്നെ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം കുറച്ച് ഇടുങ്ങിയതും കൺജസ്റ്റഡും ഒക്കെ ആയിട്ട് തോന്നുന്നു നമ്മൾ അങ്ങനെ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇടുങ്ങി മൂടിയിരിക്കുന്ന ഒരവസ്ഥ.
അതെ, അല്ലെങ്കിലും തന്നെ നമുക്ക് എപ്പോഴും നമ്മളൊക്കെ ഇതുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കാറില്ല.
അതെ,
നമ്മൾ സാധാരണ ഇവിടെ എല്ലായിടവും ക്യാമ്പിംഗ് പ്ലേസുകളുണ്ട്.
ഇവിടെ എവിടെ പോയാലും, ഇപ്പോൾ ഒരു കോഫി ഷോപ്പിൽ പോയാലും ഒരു ഷോപ്പിൽ പോയാലും എവിടെ പോയാലും നമുക്ക് ടോയ്ലറ്റ് സൗകര്യമുണ്ട്, ഉപയോഗിക്കാൻ പറ്റും.
അതെ, ഉണ്ട്.
യൂറോപ്പിൽ എവിടെ എല്ലായിടും അങ്ങനെ തന്നെയാണ്.
അതെ, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ പിന്നെ ആവശ്യമില്ല.
ആവശ്യം.
എന്നാലും നമ്മുടെ കയ്യിൽ പോർട്ടാ പോർട്ടി ഉണ്ട് എമർജൻസി യൂസിന് ഉപയോഗിക്കാനായിട്ട്.
അതെ.
അത് നമുക്ക് എവിടെയെങ്കിലും എംപ്റ്റി ചെയ്യാൻ പറ്റും, ഇതുപോലുള്ള ക്യാമ്പിംഗ് പ്ലേസുകളിലും മറ്റുമൊക്കെ ആയിട്ട് എമർജൻസി സിറ്റുവേഷന് വേണ്ടി എപ്പോഴും നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ. ആ, അതെങ്ങനെയാന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പം അതാണ് ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്. കാണിച്ചു തരാം അത് ചെയ്യുന്ന സമയത്ത്.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇത് ചെയ്യാം ആദ്യം.
അതെ. അപ്പൊ ദേ നമ്മുടെ സോഫയുടെ ഫ്രെയിം ഏകദേശം ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഏവക്കുട്ടന്റെ ടെന്റിനകത്തിരുന്ന് എന്തോ കഴിക്കുന്ന പൊന്ന?
ഇരു.
എന്തോ അത്?
തേച്ച്.
ഈന്തപ്പഴം.
എന്റെ പയ്യ. ഇത് വേണ്ട, ഇത് വേണ്ട.
പിന്നെ എന്താ സീലിയാണോ?
ഇത് വേണ്ട.
അത് ഹെവനെ.
ഇത് വേണ്ട.
എന്തോ അത്? ആ, എനിക്ക് കാണാമേ.
പെരുഹുയിനെ.
പെർഹോനെ.
ഇത് വേണ്ട.
നോർസു.
ഇത് വേണ്ട.
പിന്നെ കുടിക്ക്. ഞാനിവിടെ കിടന്ന് ജോലി ചെയ്യുന്ന അച്ഛനും മോളുമാണ് ടെന്റിനകത്ത് കയറി കിടന്ന് ഉറങ്ങുവാ. കുഞ്ഞ് ടെന്റാ, അതിനകത്ത് സ്ഥലം പോലും ഇല്ല. ചേ ഇങ്ങോട്ട് ഇറങ്ങാ വാ ജോലി ചെയ്യച്ചേ.
വരുവാ, ക്ഷീണം, ജോലി ചെയ്ത് ക്ഷീണിച്ച്.
ഇത് കണ്ടില്ലേ, അച്ഛന്റെ കാല് പകുതി വെളിയില.
വേറെ ടെന്റാ ഇത്.
അതെ, എവിടെ ടെന്റിനകത്ത്.
ഭയങ്കര വെയിലും ചൂടും, പിന്നെ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല, പണി ചെയ്ത് കുഴഞ്ഞ്.
ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങിക്കേ വേഗം.
വരുവാ.
വരുവാ വരുവാ.
വരുവാണോ? ഓക്കെ.
ഓക്കെ,
എവിടെ?
ഏ
ഇത്
ഇതാണ്ടായിട്ട്
ഓ ഇറങ്ങി വാ.
വരുവാന്ന് പറ.
വരുവാ.
ഓക്കെ
വരുവാ.
റെസ്റ്റ് എടുക്കുവാ.
ഓക്കെ. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള സോഫയാണേ.
അതെ,
അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ അത് പെർമനന്റ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നില്ല, ടെമ്പററി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്.
അതാ ടെമ്പററി എന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിത് ഈ നടുക്ക് വെക്കുന്ന പീസ് ഉണ്ടല്ലോ, ഇത് പെർമനന്റ് ആയിട്ട് വെക്കുന്നില്ല.
അപ്പം
നമുക്ക് വേണ്ടപ്പോ ഇതിങ്ങനെ ഊരി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വെക്കുന്നത്.
അതെ,
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ എന്തെങ്കിലും വലിയ സാധനങ്ങൾ സ്റ്റോർ ചെയ്യണമെങ്കിലുണ്ടല്ലോ, ഇതെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് കയറ്റി വെക്കാൻ പറ്റും.
കയറ്റി വെക്കാൻ പറ്റും,
ഇനി ചെറുതാണെങ്കിൽ ഇത് ഡിവൈഡ് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അപ്പൊ അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ.
ഓൾറെഡി നമ്മുടെ കയ്യിൽ വലിയൊരു സ്പേസ് ഉണ്ട് നമ്മുടെ ബാക്കിൽ ബെഡിന്റെ അടിയിലായിട്ട്.
ഉണ്ട്. അതെ, ഇപ്പൊ ഏവയുടെ സൈക്കിളൊക്കെ, ചെറിയ സൈക്കിളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഈസി ആയിട്ട് വെക്കാൻ പറ്റും.
പിന്നെ അതെ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കുക, എന്തെങ്കിലും അത്യാവശ്യമുള്ള സാധനങ്ങൾ വലുത് വെക്കണമെങ്കിൽ നമുക്ക് വേണേ ഉപയോഗിക്കാം
എന്തെങ്കിലും ഇത്രയുള്ള പീസോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. ഈ സ്പേസ് ഉപയോഗിക്കാം. അതിനാണ് ഞങ്ങൾ ഇവിടെ പെർമനന്റ് ആയിട്ട് ക്ലോസ് ചെയ്യാതെ ടെമ്പററി ആയിട്ട് വെക്കുന്നത്.
ചെയ്യുന്നത്. അതെ
രണ്ടാമത്തെ നമ്മൾ പെർമനന്റ് ആയിട്ടല്ലേ വെക്കുന്നത്.
അതെ, വേണമെങ്കിൽ നമുക്ക് ഇളക്കി മാറ്റാം, സ്ക്രൂ ഊരിയാ മതി.
അതായത് ഇവിടെ ഇങ്ങനെ.
ഏവക്കുട്ടൻ ദാ ഇപ്പൊ എവിടെ കയറിയിരിക്കുന്നതെന്ന് നോക്കിയേ. ദാ ഇതിനുള്ളിലാണ് നമ്മുടെ പോർട്ടബിൾ ടോയ്ലറ്റ് വരാൻ പോകുന്നത്. ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ അതിനൊരു ഡോറും ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള സമയത്ത് വെളിയിലേക്ക് എടുത്തിട്ട് തിരിച്ചു കയറ്റി വെക്കാം.
അച്ഛ എവിടെയാ പോവാ?
അച്ഛൻ ജസ്റ്റ് ഷോപ്പിൽ വരെ ഒന്ന് പോയതാണ്. അപ്പോൾ അതാ ഏവക്കൂട്ടൻ പറയുന്നത് കാരവാൻ റെഡിയാക്കാതെ അച്ഛൻ എവിടെ പോയതാണ്. അപ്പോൾ എന്താ ഏവക്കൂട്ടൻ സോഫയിലൊക്കെ ഒന്ന് കിടന്ന് നോക്കുവാണേ. നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏവക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ കിടക്കുന്നു, ഇരിക്കുന്നു, ബുക്ക് വായിക്കുന്നു, ഒന്നും പറയണ്ട. ബുക്ക് പക്ഷെ തിരിച്ചു പിടിച്ചാ വായിക്കുന്നത്. ഇതാണ് നമ്മുടെ sofa cum bed cum storage cum എല്ലാ സംഭവങ്ങളും ഇതിലാണ് വരാൻ പോകുന്നത്.
അതെ,
എല്ലാം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും, മനസ്സിലായില്ലേ? ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ,
നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ തിരിച്ച് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
അതിന്
ഇപ്പൊ നമ്മുടെ സോഫ എങ്ങനെയാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്, അതായത് നമ്മുടെ സോഫ വലുതാക്കിയിട്ട് നമുക്ക് കിടക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് കാല് വേണം.
അതെ,
അപ്പോൾ ഇതേപോലത്തെ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സാധനം ഇതിനുള്ളിൽ നമുക്ക് കയറി പോകണം.
യെസ്,
മൂന്ന് കാല് വേണം. നമ്മൾ രണ്ടെണ്ണം ഉണ്ടെങ്കിലും മതി, നമ്മൾ മൂന്നെണ്ണം ഒരു സേഫ്റ്റിക്ക് കൊടുക്കുന്നതേ ഉള്ളൂ.
മതി, കൊടുക്കുന്നേ ഉള്ളു.
അപ്പം എന്താ ഈ സാധനമാണ് ഇതിൻ്റെ ഉള്ളിൽ പോകുന്നത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം. എന്നിട്ട് ഈ കാല് ഇതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റായി പോകും,
നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കും.
ഉപയോഗിക്കാം. ആവശ്യം കഴിയുമ്പോൾ ഇത് ഊരി പോകും.
അതെ,
അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തറച്ച് വെക്കണം ഇതേപോലെ, മനസ്സിലായോ?
യെസ്,
ആദ്യം നമ്മൾ ഹോൾ ഇട്ടിട്ട് ഇത് കണ്ടില്ലേ, ഇവിടെ ആണി പോലെ ഇരിക്കുന്ന കണ്ടോ, ഹോൾ ഇട്ടിട്ട് ഇത് അടിച്ചു കയറ്റി ഇതിൽ ഫിക്സ് ചെയ്ത് വെക്കുകയാണ്.
അതെ.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിയുമ്പോഴേ ശരിക്കും മനസ്സിലാകത്തുള്ളൂ. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മുടെ വാൻ ടൂർ കാണിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റ് അടിച്ചെടുക്കണം. അപ്പോൾ പെയിന്റ് അടിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലും നമ്മൾ പ്രൈമറും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. നമ്മുടെ വാനിൽ ഉപയോഗിച്ചേക്കുന്ന എല്ലാം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വുഡുകളാണെങ്കിൽ പോലും നമ്മൾ അതിനെല്ലാം വുഡ് ഓയിൽ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വരുന്ന ഫർണിച്ചറുകൾക്കെല്ലാം ആണെങ്കിൽ പ്രൈമർ അടിച്ചിട്ടാണ് പെയിന്റും അടിക്കുന്നത്. ചെറിയ കൊതുകിന്റെ ശല്യമുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഓണാക്കി വെക്കുകയാണ്. കൊതുകിന്റെ മെഷീൻ, കൊതുക് വരാതിരിക്കാനുള്ള മെഷീനൊക്കെ ഓണാക്കി വെച്ചു.
അതെ,
ഇനി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്ന ഓവർ ഹെഡ് ക്യാബിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇത് ഈ കാണുന്നത് കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വാൾസ് ഒക്കെ കവർ ചെയ്യുന്നതിന് മുന്നേ, കാരണം നമുക്ക് അതിൻ്റെ പാനൽസും കാര്യങ്ങളും ഒക്കെ എവിടെയാണോ സ്ക്രൂ ചെയ്യേണ്ടത് അതൊക്കെ കാണണമല്ലോ കൃത്യമായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
നമ്മൾ നമ്മുടെ ഓവർ ഹെഡ് ക്യാബിൻസ് പണിയാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തടി മുറിക്കാൻ പോവാണ്. നമ്മുടെ ആണെങ്കിൽ അതിന് പറ്റിയ തടിയില്ല, അതുകൊണ്ട് നമ്മൾ ആ സൈസിൽ മുറിച്ചെടുക്കുകയാണ്. ഇത് കണ്ടോ, ഇത് നല്ല വീതി കൂടിയ 100 mm തടിയാണ്.
ഇത് കുറച്ച് വീതി കൂടിയതാണ്.
അത് നമ്മൾ 50 mm ആയിട്ട് നമ്മൾ ചെറിയ പട്ടികകൾ പോലെ ഇത് കണ്ടില്ലേ, ഈ വീതി ഉണ്ട് അതിന്. അപ്പം ഇത് നമ്മൾ മുറിച്ച് രണ്ട് പീസാക്കണം. അന്ന് അതനുസരിച്ചിട്ട് വേണം നമ്മുടെ ഓവർ ഹെഡ് പണിയാനും ക്യാബിൻസുകൾ പണിയാനും എടുക്കാനും ഒക്കെ. ശരിക്കും നല്ല രീതിയിൽ കൊതു കുത്തുന്നുണ്ട് ഇവിടെ. അതിന്
അപ്പൊ നമ്മളിതേ മെഷീനൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട് കൊതു വരാതിരിക്കാൻ. ജസ്റ്റ് ഓണാക്കിയതേ ഉള്ളൂ. ഇനി കൊതു വരാനുള്ളതാണോന്ന് അറിയത്തില്ല, കൊതു പോയിട്ടില്ല.
അതെ, കുറച്ച് കഴിയുമ്പോൾ പോകും. ഇതൊന്ന് ഓണാക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോകും.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തടി മുറിച്ചെടുക്കണം അല്ലേ?
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഫ്രെയിം ഉണ്ടാക്കാം.
കട്ട് ചെയ്യാം, വാ. അതെ,
കിളികളെ ഇപ്പൊ
ഇതാ എല്ലാം അളന്ന് വെച്ചിട്ടുണ്ട് എങ്ങനെയാണ് മുറിക്കേണ്ടതെന്നുള്ളത്.
അതെ,
ഇനി കട്ട് ചെയ്യാൻ പോവാണ്.
ഇത് മുറിച്ചെടുക്കാനും കുറച്ച് പണിയാണ്. മെയിനായിട്ട് ഇങ്ങനത്തെ വലിയ വുഡുകൾ മുറിക്കാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ടേബിൾ സോ ആണ്. നമ്മുടെ ഈ ടേബിൾ സോ ഇല്ല. അതായത് ടേബിളിലാണെങ്കിൽ ഈ ബ്ലേഡ് ഫിക്സ് ആയിട്ടിരിക്കും. നമ്മൾ തടി ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്താൽ മതി.
പുഷ് ചെയ്താൽ മാത്രം മതി
അതായത് നമ്മുടെ മില്ലിലൊക്കെ ഇറക്കുന്ന പോലെ തന്നെ ഇത് നമ്മുടെ കൈ കൊണ്ട് ഫിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ക്ലാമ്പും കാര്യങ്ങളും നമ്മുടെ ടേബിളും ഒക്കെ നമ്മുടെ സെറ്റപ്പിൽ തന്നെ ചെയ്തെടുക്കണം.
എല്ലാം.
അതുകൊണ്ട് ഞങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റ് സെറ്റപ്പാണ്.
അതായത് കട്ട് ചെയ്ത് ഇവിടെ വരുമ്പം നമ്മൾ നിർത്തിയിട്ട് വീണ്ടും ക്ലാമ്പ് ഊരിയിട്ട് വീണ്ടും അങ്ങോട്ട് വുഡ് പുഷ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്യണം.
പുഷ് ചെയ്ത് വെക്കണം. അതെ
അങ്ങനെ എത്ര നീളമുള്ളതാണോ അത്രയും നീളമുള്ളത് നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ള സെറ്റപ്പുള്ളൂ നമ്മുടെ കയ്യിൽ.
അതെ. പിന്നെ നമ്മൾ പുതിയത് ഇതിന് വേണ്ടിയിട്ട് വാങ്ങിക്കാൻ പറ്റും ഷോപ്പിൽ പോയിട്ട് ഇതേ അളവിലുള്ള. അപ്പം നമ്മുടെ എക്സ്ട്രാ കോസ്റ്റ് ആകും, ഈ തടി വേസ്റ്റ് ആകും.
അതെ, ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മളെന്തിനാ ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുക. അതെ,
എല്ലാം യൂട്ടിലൈസ് ചെയ്യണം, നമ്മുടെ സാധനങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
മാറി നിൽക്കണേ. അപ്പം ഞാൻ തടി കട്ട് ചെയ്യട്ടെ.
ഇതാ കണ്ടില്ലേ, കറക്റ്റ് രണ്ട് പീസായിട്ട് നമുക്കത് കട്ടാക്കി കിട്ടിയിട്ടുണ്ട്.
അതെ,
കുറച്ച് കഷ്ടപ്പാടാണ് ഇതൊക്കെ, എന്നാലും നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
അയ്യോ, അതെ, ഇത്രയുള്ള പീസാണ് നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുത്തത്. ഇതാ ഈ കയ്യിലിരിക്കുന്നേ.
അതെ, നമുക്ക് ക്യാബിന് വേണ്ടി ഇത്രയും വലുതൊന്നും വേണ്ട, ഓവർ ഹെഡ് ക്യാബിനാണല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ ഒരുപാട് ഭാരവും കാര്യങ്ങളൊന്നും അവിടെ ഇടത്തുമില്ല. അപ്പം ഇത് മതി നമുക്ക്.
അതെ, ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മുടെ സൈസിന് പറ്റിയതുമാണ്. ഇത് 50 mm ഇതായിട്ടുണ്ട്. ഇപ്പോൾ 50 ഇല്ല, 48 mm ഉള്ളു രണ്ട് പീസ്.
അതെ,
ഓക്കെ, അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് പണിയാം.
അപ്പൊ നമുക്ക് യെസ് ഓക്കെ, ഇനി നമുക്ക് അളവെടുക്കാം നമ്മുടെ ക്യാബിന്റെ.
അതെ, നമ്മളിതാ ഇത്രയും നീളത്തിലൊരു ഓവർ ഹെഡ് ക്യാബിനാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് സൈഡിൽ പണിയണമെന്ന് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുമ്പോഴും എണ്ണിക്കുമ്പോഴും ഒക്കെ തലയെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായോ? നമ്മുടെ ബെഡ് ഈ ഹൈറ്റിൽ വരും. ഇപ്പം ഞാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം
അതെ, പിന്നെ അത് തന്നെയല്ല, ഫുൾ ഓവർ ഹെഡ് ക്യാബിനും കൂടെ എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഇടുങ്ങി ഒരു കൺജസ്റ്റഡ് ആയിട്ട് തോന്നുമല്ലോ എന്നുള്ളൊരു,
അങ്ങനെ ഒരു ഇതുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് 100% തീരുമാനിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ബാത്റൂം തന്നെ നമ്മൾ ഒഴിവാക്കിയത്.
അതെ
മനസ്സിലായില്ലേ? ഇത്രയും വലിയൊരു ബാത്റൂം ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരുമാതിരി ഇടുങ്ങി അങ്ങ് വല്ലാത്തൊരു ഫീൽ ആയിരിക്കും നമുക്ക് അതിനകത്ത്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ അതും ഒഴിവാക്കിയത്. അപ്പം ഇതും കൺഫേം ചെയ്തിട്ടില്ല, ആദ്യം ഒരെണ്ണം ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഇവിടുത്തെ കാര്യം ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇവിടെ വേണം, ഇവിടുത്തെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിന്റെ നീളവും വീതിയാണ് നോക്കാം നമ്മള്. 110 ഇവിടെ. നിങ്ങളുടെ അഭിപ്രായം പറ, എന്നോടൊന്ന് ആലോചിച്ചു.
എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിച്ചത്, അപ്പം അളവൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പം നമ്മളത് ഡിസ്കസ് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
സോ വീതിയാ
210 250. അപ്പോൾ ഇനി നമുക്ക് എത്രയാണോ നമ്മുടെ ആ ഒരു നീളം അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം.
മുറിച്ചെടുക്കാം. അതെ, ഓക്കെ ആണോ?
പിന്നെ
ശാരിയാണെങ്കിൽ ഒരു കാര്യം ഇടയ്ക്കിടയ്ക്ക് സംശയമാണ്.
അത് നല്ല കാര്യമല്ലേ?
അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാ, സമാധാനമായി.
സമാധാനം. ഓക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട് റീചെക്ക് ചെയ്യണം അല്ലേ?
അതെ, കാരണം ഈ നമുക്ക് എപ്പോഴും എപ്പോഴും കട്ട് ചെയ്യാനും റീസ്ക്രൂ ചെയ്യാനും ഒക്കെ നമ്മുടെ ഇതിന്റെ സ്ട്രെങ്ത് കുറയുമല്ലോ. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ചെയ്യാം.
അതെ.
അതുകൊണ്ട് നോക്കുന്നതാണ്.
നീ നീ ശരി.
വിനോദ് കിടന്ന് വഴക്ക് പറയും, എന്നെ വിശ്വാസമില്ലേ, എന്നെ വിശ്വാസമില്ലേ.
അതിപ്പോ ഒരാളെ സംശയിക്കുന്നതിന് തുല്യം 1000 പ്രാവശ്യം ചെക്ക് ചെയ്യുന്നത്
സംശയിക്കുന്നതിന് തുല്യമല്ല, നമ്മൾ ചെക്ക് ചെയ്ത് അത്രയ്ക്ക് സപ്പോർട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്, അത് മനസ്സിലാക്കണം.
ആണോ? ഓക്കെ ഓക്കെ. ഇവിടെ ഒരാൾ വെള്ളത്തിൽ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മീമി ഉണ്ടായോ കൂട്ടാതി?
അത് മീനുണ്ട്.
ഉണ്ടോ? കൊള്ളാലോ. സ്രാവുണ്ടോ? സ്രാവുണ്ടോ? ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ക്യാബിനെല്ലാം സ്ക്രൂ ചെയ്യാം.
ഞാൻ പോക്കറ്റ് ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്.
അതെ,
ഇൻ കേസ് ഇതാണെങ്കിൽ സ്പ്ലിറ്റ് ആകാനുള്ള ചാൻസ് ആയി ഈ തടികൾ. അപ്പം പോക്കറ്റ് ഹോൾ ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ സ്പ്ലിറ്റ് ആകാതിരിക്കും.
ഇപ്പോൾ പോക്കറ്റ് ഹോൾ ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ സേഫ് ആയിരിക്കും. അപ്പോൾ ഇതേ സ്ക്രൂ ചെയ്യാനായിട്ട് വേണ്ട പോക്കറ്റ് ഹോളുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ല രീതിയിൽ സ്ക്രൂ ചെയ്തെടുത്ത് നമുക്ക് ഫ്രെയിം റെഡിയാക്കി എടുക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ സ്ക്രൂ ചെയ്യുന്നതിനോടൊപ്പം ഗ്ലൂ യൂസ് ചെയ്യാറുണ്ട്. അതൊരു എക്സ്ട്രാ സ്ട്രെങ്ത് സേഫ്റ്റി ഒക്കെയാണ്.
ഫ്രെയിമിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്ലൂ അങ്ങ് വാരിക്കോരി
ഗ്ലൂ തേക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചില സമയത്തുണ്ടല്ലോ ഈ തടിയെല്ലാം ഇങ്ങനെ സ്ക്രൂ ഒക്കെ അടിക്കുമ്പോൾ സ്പ്ലിറ്റ് ആകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇച്ചിരി ലോഡൊക്കെ വരുന്നതല്ലേ നമ്മുടെ സാധനങ്ങളൊക്കെ. നമ്മൾ ഹെവി സാധനങ്ങളൊന്നും വെക്കില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നല്ലോണം വുഡ് ഗ്ലൂ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ.
ഇടിയപ്പം ഇല്ല, അമ്മച്ചി ഇടിയപ്പം ഞെക്കുന്ന അവസ്ഥയാ.
ഞെക്കിയാൽ വരത്തില്ല.
ഞെക്കാനും ഞെക്കാൻ പറ്റില്ല ഇത്, കാരണം ഇതങ്ങ് ഇതായി പോവും ഇതിനകത്ത് ഇരുന്നിട്ടേ.
അതെ. ഇതിൻ്റെ ആ അകത്ത് മാത്രം, അതായത് ആ ഓപ്പണിങ്ങിൽ ചിലപ്പോൾ അങ്ങനെ.
അതെ, ഓപ്പണിങ് അങ്ങ് ടൈറ്റ് ആയി പോകും. പിന്നെ അതെല്ലാം വലിച്ച് നമ്മൾ കയ്യിലെല്ലാം ആക്കണല്ലോ എന്നത് മടി കാരണം കളയത്തില്ല.
അതെ, ഇറ്റിറ്റ് വീഴുന്നുണ്ട്.
അപ്പൊ ദേ അതിങ്ങനെ
ഇച്ചിരി നക്കി ഞാൻ കുടിച്ചു, ഹണി പോലെ ഇരിക്കും അല്ലേ?
കണ്ടു കഴിഞ്ഞാൽ നല്ല ഹണി പോലെ കഴിക്കാൻ തോന്നും.
അതെ, വരുമോ?
ബാ, നമുക്കപ്പം ചെയ്യാം.
ശരി.
അപ്പം ഓവർഹെഡിന് മെയിനായിട്ട് വരുന്ന ഫ്രെയിം ഇതാണ്. ഇനി നമുക്കിത് ഡിവൈഡ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ ഓവർഹെഡ് ക്യാബിൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രെയിം ഇനി ഞാൻ പണി ഒരുപാട് കിടക്കുന്നുണ്ട്, ഡോറ് കർവ് അതൊക്കെ ചെയ്യാൻ.
ഫ്രെയിം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് ഒരുപാട് പണിയുണ്ട്.
ഇത് ജസ്റ്റ് ബേസിക് ഫ്രെയിം മാത്രമാണ്.
അതെ, ഫ്രെയിം മാത്രമേ ആയിട്ടുള്ളൂ. അതായത് നമ്മൾ മൂന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് മൂന്നായിട്ട്.
അതെ, അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണെന്ന്.
മനസ്സിലായില്ലേ? ഇതങ്ങനെ മനസ്സിലാവും. ഇതൂടെ സ്ക്രൂ ചെയ്തിട്ട് കൊണ്ടുപോയി വെച്ച് നോക്കാം.
അതെ
ഏവക്കുട്ടെന്താ വെള്ളത്തിൽ കളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മേലൊന്നും നനഞ്ഞിട്ടില്ല അല്ലേ മന്ന? കളിച്ചോ നല്ലോണോ? നല്ലയായിരുന്നോ?
ഇത് ഒതുക്കുന്നത്.
ആ, ഊരിക്കും. ദാ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്.
അതെ, സാരി ചെക്ക് ചെയ്യാൻ കൊണ്ടുപോവാണ്. ഞാൻ പറഞ്ഞോ?
അങ്ങനെ നമ്മുടെ ഫ്രെയിം കൊണ്ടുവച്ച് നോക്കിയപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. ജോലിക്കിടയിൽ ചെറിയൊരു ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
അതെ,
ആ, ഏവക്കുട്ടനും കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് പൊന്ന?
ഇത്.
ഇത് യോഗട്ട് കുടിക്ക്.
കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? മുറിച്ച് തരാം.
മുറിക്കുന്നതനുസരിച്ച് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പം ഓവർഹെഡ് ക്യാബിൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ പ്ലൈവുഡ് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇതിങ്ങനെ കൊണ്ടുവന്നിട്ടിട്ട്
അതെ.
ഇരുട്ടായി കണ്ട കണ്ട് ഇവിടെ ഇരുട്ടായി.
അതിന്റെ അളവിൽ ഇരുട്ടായി ഇരുട്ടായി.
ആ
അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ട് അതിന്റെ അളവിൽ വരച്ചിട്ട് നമുക്ക് മുറിച്ച് വെക്കാം.
ഉമ്മ ഉമ്മ ഉമ്മ.
അതെ.
ഓക്കെ, ഞാൻ ഈ സംസാരിക്കുന്നതിനാണ് ഏവക്കൂട്ടം കടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, വിനോദ് അത് പിടിച്ചോണ്ടിരിക്കുക, ഞാനത് വരച്ചു കൊടുക്കട്ടെ. അപ്പം എന്തേ ഞാനത് വരയ്ക്കാൻ പോയപ്പോൾ ഏവക്കൂട്ടനാണ് ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അവളുടെ കയ്യിൽ കൊടുത്തതാണ് ഫോണ്.
അതെ, ഇത് കാണില്ല. അത്
ഓക്കെ.
ഓക്കെ, ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം എന്തേ നമ്മൾ ഓവർഹെഡ് ക്യാബിൻ്റെ ഫ്രെയിം കുറച്ച് ദിവസം മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പോൾ ഇന്നാണ് നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. വൈകുന്നേരം നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടി. അപ്പം നമ്മളത് ചെയ്യാനായിട്ട് നോക്കുവാണ്. ഭയങ്കര കൊതുകടിയാണ്, പിന്നെ നല്ല ചൂടാണ്, 30 ഡിഗ്രിയാണ് ഇന്ന്.
കൊതുകിന്റെ അതിശയം. അതെ, ഇന്ന് നല്ല ചൂടാണ്, 30 ഡിഗ്രിയാണ്.
ഓ
കൊതുകെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ കൊതുകാണ്. കൊതുകിനെ കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
അതെ, വല്ലാത്ത ബുദ്ധിമുട്ട്, കൊതുകും ചൂടും എല്ലാമായിട്ട് ഭയങ്കര.
ചൂടും ഒരുമാതിരി ആവി അടുത്ത് അല്ലേ? ഒരു നാട്ടിലിപ്പോ നാട്ടിലെ പോലെ ഇപ്പൊ ശരിക്കും നല്ല ചൂടാ.
അതെ, നാട്ടിൽ ഈ പകൽ സമയത്തൊന്നും ഇങ്ങനെ കൊതുകില്ല, പക്ഷെ ഇവിടെ കൊതുകുണ്ട്.
കൊതുകില്ല ഇവിടെ.
അതാണ് ഏറ്റവും വലിയ
കൊതുകെന്ന് വെച്ചാൽ ശരിക്കും നല്ല ഇഷ്ടം പോലെ കൊതുകുണ്ട്.
കുത്തി കഴിഞ്ഞാൽ അതേ കൈയൊക്കെ കണ്ടോ ഇങ്ങനെ പൊങ്ങി വരും.
ചൊറിഞ്ഞ് തടിക്കുക.
ഇത് കണ്ടോ കൈയൊക്കെ പൊങ്ങിയിരിക്കുന്നുണ്ടോ,
വിന്റർ ആകുമ്പോ ഒരു കൊതുക് പോലും ഇല്ല. സമ്മർ ആയി കഴിഞ്ഞാൽ കൊതുകിന്റെ ബഹളം.
ബഹളമാണ്. അപ്പം എന്തേ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോറ് വെക്കാനുള്ള ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതെ, നമ്മുടെ ഡോർ ഇങ്ങനെ ഫ്രണ്ടിൽ വരും, മനസ്സിലായി?
ഇതാണ് ഇതിൻ്റെ ഡോറ്, 3 ഡോറ് വരും. അതെ, അപ്പം അതിനിനി ഹിഞ്ചസും കാര്യങ്ങളും ഒക്കെ വെക്കണം, പിന്നെ പെയിന്റ് അടിക്കണം, കൊണ്ടുപോയി ഫിക്സ് ചെയ്യണം.
ഇങ്ങനെ തുറക്കാം.
ഇച്ചിരി തലവേദന പിടിച്ച പണിയാണ്, നമ്മൾ ഭയങ്കരമായിട്ട് ആലോചിച്ച് ആലോചിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ചെയ്ത് നോക്കുവാണ്.
അപ്പം എന്താ രണ്ടാമത്തെ ഡോറും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഡോറും കൂടെ സെറ്റല്ലേ?
ഫ്രണ്ടിൽ നോക്കാം. ലുക്ക് എങ്ങനെയുണ്ട്?
എന്താ ഇങ്ങനെ വരും.
അതെ, ഈ ഒരു കുറച്ച് പണികളൊക്കെ ഉണ്ട്.
പണികളാണ് ഇതിന് മൊത്തം. കണ്ടാൽ വേറെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇത് നല്ല പണിയാ.
അതെ, ഇനി ഇതിൻ്റെ അകത്ത് പാർട്ടീഷനൊക്കെ ചെയ്യണം.
അതെ.
പിന്നെ കുറേ ചടങ്ങുകളുണ്ട്.
അപ്പോൾ ഈ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ക്യാമറമാനുള്ളിൽ നമ്മൾ ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വാൾസൊക്കെ കവർ ചെയ്തു, പിന്നെ പുട്ടിയിട്ടു, പിന്നെ പ്രൈമർ അടിച്ചു, പെയിൻ്റ് അടിച്ചു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ഇനി ഇത് വെച്ചിട്ടുള്ള കാഴ്ചയായിരിക്കും. അപ്പോൾ ഇതും ഇനി കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിതിന് പ്രൈമറും പെയിൻറ്റും ഒക്കെ അടിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഡോറൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ലോക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്ക് സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ?
കൊള്ളാം അല്ലേ?
അങ്ങനെ ദാ 3 ഡോറുകൾക്ക് നമ്മൾ ലോക്കൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിലൊരു പ്രൈമറൊക്കെ അടിച്ചിട്ട് നമുക്കിത് കൊണ്ടുപോയി ഫിക്സ് ചെയ്യാം. അങ്ങനെ ദാ മുക്കാൽ ഭാഗത്തോളം റെഡിയായ നമ്മുടെ ഓവർഹെഡ് ക്യാബിൻ നമ്മളിവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ സ്ക്രൂ ചെയ്ത് ദാ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ ബേസിലും സൈഡിലും ഡിവൈഡ് ചെയ്യാനുള്ള പാനലുകളൊക്കെ വെച്ച് കൊടുക്കാം. ഫ്രെയിം ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ അളന്ന് മുറിച്ച് വെച്ചിരുന്ന പാനലാണിത്. ഇത് പെയിന്റ് അടിച്ചെടുക്കാം. സൈഡിലെ വെക്കാം അല്ലേ? ഈ സൈഡിലെ വെക്കാം. ഇനി അപ്പോൾ ദാ അതും നമ്മൾ പെയിന്റ് അടിച്ച് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇനി ബാക്കി ഭാഗത്ത് മാത്രം നമുക്ക് പെയിന്റ് അടിച്ചാൽ മതിയല്ലോ. പിന്നെ ദാ 3 ക്യാബിനും ഡിവൈഡ് ചെയ്യാനുള്ള പാനലുകളും നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴെ വരുന്ന ആ ഒരു പീസ് കൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു പീസ് കൂടി ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓവർഹെഡ് ക്യാബിൻ കംപ്ലീറ്റ് ആവും. ഇതാ ഇതുപോലെ. കൊള്ളാം അല്ലേ? അടിപൊളിയായിട്ടുണ്ടേ.
സംഭവം സെറ്റായി.
അപ്പോൾ ഇനി നമുക്കിതിന് പെയിന്റ് കൊടുക്കണം. ഇതിന്റെ ഫ്രെയിം പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിൽ ഏത് കളറാണ് ചൂസ് ചെയ്യേണ്ടതെന്ന്. ഒരുപാട് കളറുകൾ മാറി മാറി ഡിസൈൻ ചെയ്തെങ്കിലും നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് ഗ്രീനും വൈറ്റും ആയിരുന്നു. ഇത് രണ്ടിലും ഏത് ചൂസ് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് നമ്മളൊരു വീഡിയോയിൽ അത് ചോദിക്കുകയും ചെയ്തു. ഭൂരിഭാഗം പേർക്കും നമ്മളെപ്പോലെ തന്നെ ഇഷ്ടപ്പെട്ടത് ഗ്രീൻ ആയിരുന്നെങ്കിലും കുറച്ച് ആൾക്കാർ വൈറ്റിനെ പറ്റിയാണ് അഭിപ്രായം പറഞ്ഞത്. ഗ്രീൻ ഇങ്ങനെ കാണുമ്പോഴുള്ള ഭംഗി മാത്രമേ ഉള്ളെങ്കിൽ വൈറ്റ് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് ആ കമന്റ്സ് ഒക്കെ വായിച്ചപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കും ഗ്രീൻ ഇഷ്ടമായിരുന്നിട്ടും വൈറ്റ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ചൂസ് ചെയ്തെങ്കിൽ പിന്നെ നമ്മളോട് എന്തിനാണ് ചോദിച്ചതെന്നാണ് ചിലരുടെ കമന്റ്. നിങ്ങളെ കാണിച്ച രണ്ട് കളറിൽ ഒരു കളർ നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്ന് നോക്കിയിട്ട് തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ ഇത് രണ്ടും കൂടാതെ മൂന്നാമതൊരു കളറായിരുന്നു സെലക്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. ഇന്നലെ വരെ വളരെ സ്നേഹത്തോടെ കമന്റ് ഇട്ടവരിൽ പലരും ഗ്രീൻ സെലക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മളോട് വളരെ ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും ഒക്കെ കമന്റ് ഇടുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇനിയിപ്പോ ഗ്രീൻ ആയിരുന്നു സെലക്ട് ചെയ്തിരുന്നെങ്കിൽ വൈറ്റ് പറഞ്ഞ ആൾക്കാരും ഇതുപോലെ പ്രതികരിക്കുമായിരുന്നായിരിക്കും അല്ലേ? നിങ്ങൾക്ക് തോന്നുന്ന കളറാണ് സെലക്ട് ചെയ്യാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളോട് ചോദിച്ചത്, കാഴ്ചക്കാരായ ഞങ്ങളെ മണ്ടന്മാരാക്കിയതല്ലേ എന്നൊക്കെ കമന്റ് ഇട്ടവരോടാണ്. ഗ്രീൻ ഓർ വൈറ്റ്, ഇതായിരുന്നു നമ്മുടെ ചോദ്യം. കമന്റ്സിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തത് വൈറ്റ് ആണ്. അതിന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിൽ ഗ്രീൻ കാണാൻ ജസ്റ്റ് സൂപ്പർ എന്ന് മാത്രമേ എല്ലാവരും പറഞ്ഞുള്ളൂ. ഭംഗി മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് പ്രാക്ടിക്കലായി ചിന്തിക്കണ്ടേ. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് ചൂസ് ചെയ്തത്. ഈ ഒരു ക്യാമറമാന്റെ വർക്ക് തുടങ്ങി പണികളെല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെയാണെങ്കിലും കമന്റ് സെക്ഷനിൽ നിന്ന് ഒരുപാട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കമന്റുകൾ നമുക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ കിട്ടിയിട്ടുണ്ട്. ആ കമന്റുകൾക്കൊക്കെ അത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നതുകൊണ്ട് തന്നെ അതൊക്കെ ഡിസ്കസ് ചെയ്ത് പലപ്പോഴായി ചെയ്തു തീർത്ത പണികളൊക്കെ നമ്മൾ പിന്നീട് റീവർക്കും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്ന പല കാര്യങ്ങളും കമന്റ്സിൽ നിങ്ങളോടും കൂടി ചോദിക്കുന്നത്. അഭിപ്രായങ്ങൾ നമുക്ക് ആരോടും ചോദിക്കാം, പക്ഷെ അവസാന തീരുമാനം അതെപ്പോഴും നമ്മുടേത് തന്നെയായിരിക്കണം. അപ്പോൾ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഫേസ് പാനൽ കണക്ട് ചെയ്യാൻ പോവാണ്. അതായത് ഈ ഗ്യാപ്പ് ഒക്കെ കാണുന്ന ഫേസ് പാനൽ ഉണ്ടല്ലോ, അത് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവാണ്. കവറെല്ലാം പറന്നു പോന്നു. അങ്ങനെ ഫേസ് പാനലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ ഒരു ലുക്ക് തന്നെ മാറിപ്പോയേ.
കംപ്ലീറ്റ് മാറി.
കണ്ടു കഴിഞ്ഞാൽ ഐക്യാന്ന് പറയും.
അയക്കാൻ മാറി നിൽക്കുന്നു.
കണ്ടില്ലേ? വാവ്. ഇനി കൗണ്ടർ ടോപ്പ് ഒക്കെ വന്നു കഴിയുമ്പോ അടിപൊളിയാ.
സൂപ്പർ ആയിരിക്കും.
ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ പലരും നമ്മളോട് ചോദിച്ചു, ഇത് നിങ്ങൾ തന്നെ ബിൽഡ് ചെയ്തെടുത്തതാണോന്ന്. അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, നിങ്ങൾ പോയി കണ്ടു നോക്കുക. അപ്പൊ ദേ ഡ്രോയറുകൾക്ക് വേണ്ട ഹാൻഡിലുകളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയായി.
ഏ.
അങ്ങനെ ദാ നമ്മുടെ സോഫയുടെ വർക്ക് മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഓവർഹെഡ് ക്യാബിൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ശരിക്കും പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാം വളരെ നീറ്റായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാമറമാന്റെ ഫൈനൽ ലുക്ക് ഉടൻ തന്നെ കാണാമെന്ന വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.